അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മോളുടെ പേരിലായിരുന്നു. കാരണം ഞാൻ ക്രിസ്ത്യനും അവൾ ഹിന്ദു കാരണം ഞങ്ങൾക്ക് ഇന്ന കാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു പ്രോഗ്രാമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഓക്കെ ആയൊരു ദിവസമായിരുന്നു ഇന്ന്. അന്ന് ഞങ്ങളുടെ മോളുടെ പരിപാടി അത്രയും ഗ്രാൻഡായിട്ട് തന്നെ.
ഞങ്ങളോട് പറ്റുന്ന നിലയ്ക്ക് ഞങ്ങൾ നടത്തി.
പിന്നെ ഭയങ്കര സന്തോഷമായിട്ട്, കാരണം മീഡിയയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന സപ്പോർട്ട് ഭയങ്കരമായിരുന്നു.
വയലിൽ നിങ്ങളെല്ലാവരും വന്നതിന് ഭയങ്കര സന്തോഷം.
പിന്നെ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയധികം ടൈം സ്പെൻഡ് ചെയ്ത എല്ലാവർക്കും നന്ദി.
ഇത്രയും ദൂരെ നിന്ന് വന്ന് സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് ടൈം ഫുഡൊക്കെ കഴിച്ച്
പേരാരാ സെലക്ട് ചെയ്തത്?
അതെൻ്റെ പ്രാർത്ഥന എന്നുള്ളത്.
ആളാ.
കാരണം നമുക്ക് ഫസ്റ്റ് എൻ്റെ മൈൻഡിൽ വന്ന ഒരു പേരായിരുന്നു പ്രാർത്ഥന എന്നുള്ളത്. അതന്നെ അവളോടും പറഞ്ഞപ്പോൾ അവൾക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ
പിന്നെ രണ്ട് മതത്തിലും വരാത്തൊരു പേര് വേണമെന്ന് ആൾക്ക് നിർബന്ധമായിരുന്നു. പിന്നെ ഓക്കെ,
അല്ല, കാസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇപ്പം തന്നെ ഒന്നും ഇതാക്കിയില്ല. കാരണം അവൾ വളർന്നു വരട്ടെ, അവൾ വളർന്നു വന്ന് അവൾക്കായിട്ട് തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് ആ ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാം. ഇപ്പം അവളെ ഫ്രീ ആയിട്ട്, അവൾക്ക് ഏത് കാസ്റ്റ് ഒന്നുമില്ല, അവൾ ഫ്രീ ബേർഡായിട്ട്.
അവള് ഫ്രീ ആയിട്ട് നടക്കട്ടെ.
അപ്പോൾ വന്നേലും കണ്ടേലും എല്ലാവർക്കും ഒരുപാട് thank
സന്തോഷം പങ്കുവച്ചു. വീടിന്റെ ഒരു
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഫസ്റ്റ് നമുക്ക് മോളുടെ പ്രോഗ്രാം വേണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ അപ്പുറത്തായിരുന്നു ഞങ്ങൾ പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ തീരുമാനിച്ചു ഇവിടെ തന്നെ ആവാം, നമ്മുടെ മോളുടെ പരിപാടിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട്.
പിന്നെ ചിന്തിച്ചു ഇവിടെ തന്നെ വയ്ക്കാം,
അപ്പോൾ ഇനി ഇതിൽ ഞങ്ങൾ ആ സ്വപ്നമായ ഒരു വീടാണ് ഇനി കയറാൻ പോണത്, അല്ലേ തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത് അധികം വൈകാതെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ എന്തായാലും വന്നേലും കണ്ടേലും എല്ലാവരോടും നന്ദി.
പ്രേക്ഷകരോടെന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നെഗറ്റീവ്, ഇതിനെക്കുറിച്ചിട്ട് നെഗറ്റീവും കാര്യങ്ങളും നമുക്കിപ്പോൾ എന്തായാലും വരും.
അവ പക്ഷെ സ്നേഹിക്കുന്നവരുടെ സപ്പോർട്ടാണ് നമ്മളെന്നും.
കാരണം സപ്പോർട്ട് മാത്രം മതി. അത് എങ്ങനെ പറഞ്ഞ് അറിയിക്കാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തർ വിളിക്കുമ്പോഴായാലും അത് നമ്മൾ ഇന്ന് ഞങ്ങൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് കിട്ടി വെച്ച് കഴിഞ്ഞാൽ ഗൾഫിലെ ടീം മോൾ കാത്തൂന് വേണ്ടിയിട്ട് 2 ഗോൾഡിൻ്റെ വള ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല.
ഇന്ന് തന്നെ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായി. ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. ജ്വല്ലറിന്ന് വിളിക്കുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
ജ്വല്ലറിന്ന് വിളിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതൊക്കെ പറയാൻ നമുക്ക് വാക്കുകളില്ല.
അവരോടൊന്നും എങ്ങനെയാണ് നമ്മൾ thanks പറയാൻ നമുക്കറിയില്ല.
നമ്മൾ ഇതുവരെ കാണാത്ത ഒരാൾക്കാരാണ്. നമ്മുടെ ലൈഫിൽ ഇതുവരെ ഞങ്ങൾ അവരെ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് മോൾക്ക് വേണ്ടിയിട്ട് ഇത്രയധികം ആയി തന്നപ്പോൾ അതൊരു ഭയങ്കര ഫീൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ സ്നേഹിക്കണവരെ ഇത് മാത്രമാണ് ഞങ്ങൾ നോക്കാറുള്ളൂ. നെഗറ്റീവ് പറയണവർ പറഞ്ഞോട്ടെ, കാരണം എന്തും നമ്മളെ ഇതല്ലേ, ഇതിനെക്കാട്ടി വലുത് വന്നിട്ട് ഞങ്ങൾ തളരാതെ മുന്നോട്ട് പോയവരാണ്.
അയക്ക് ഞങ്ങൾ നോക്കാറില്ല. എപ്പോഴേലൊക്കെ ജസ്റ്റ് പ്രതികരിക്കും, അത്രേ ഉള്ളൂ. ഇനി മുന്നോട്ട് പോകും.
അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതൊന്നും നമുക്കൊന്നും ബാധിക്കണില്ല നെഗറ്റീവ്. എല്ലാം നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളുടെ യാത്ര, അല്ലേ വേണ്ട? Thank you, thank you.
All the best.